കുട്ടികളെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാനൊരു റിസർച്ച് സെൻറ്ററിൻ്റെ വിഷയവുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊന്നാന്തരം അടിപൊളി ഒരു പൊളി പൊളി എന്ന് തന്നെ പറയാം. അങ്ങനെയുള്ള ഒരു റിസർച്ച് സെൻറ്ററാണ്. കണ്ണ കണ്ടാൽ കണ്ണ് മാറ്റാനേ തോന്നൂല, അത്രത്തോളം മനോഹരമായ രീതിയിൽ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന, ഉദ്ഘാടനം കാത്തു നിൽക്കുന്ന, ഉദ്ഘാടനത്തിനായി ഒരുങ്ങി നിൽക്കുന്ന ഒന്നാം തരം ഒരു റിസർച്ച് സെൻറ്ററാണ് കേട്ടോ. ഇത് സ്ഥിതി ചെയ്യുന്നത് മറ്റെവിടെയല്ല, നമ്മുടെ കണ്ണൂർ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിലെ പയ്യാവൂരിന് കുറച്ച് കിഴക്കോട്ട് മാറി വാതിൽമട എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പ്രൊഡക്ഷൻ കമ്പനി റിസർച്ച് സെൻറ്റർ ഉയർന്നു വന്നിരിക്കുന്നത്. യുവ സംരംഭകനായ സനിത്തിൻ്റെ, യുവ സംരംഭകനും എഞ്ചിനീയറുമായ സനിത്തിൻ്റെ മേൽനോട്ടത്തിലുള്ളതാണ് ഈ പ്രൊഡക്ഷൻ കമ്പനി. സനിത്തിനെ കൂടാതെ എഞ്ചിനീയേഴ്സായ പിതാവിൻ്റെയും സഹോദരൻ്റെയും കൂടെ കയ്യൊപ്പ് കമ്പനിയുടെ മേൽ പതിഞ്ഞിരിക്കുന്നുണ്ട്. അത്രത്തോളം മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ ഓരോ വർക്കുകളും ഓരോ കാര്യങ്ങളും ഇതിൽ ചെയ്ത് തീർത്തിരിക്കുന്നത്. പിന്നെ ഇങ്ങനെയൊരു റിസർച്ച് സെൻറ്റർ ഇത് നമ്മൾക്കിത് കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനത്തെ ഒരു റിസർച്ച് സെൻറ്ററിനെ കുറിച്ച് കണ്ടിട്ടുമില്ല. അങ്ങനെ ഇവിടെ ധാരാളം പ്യൂരിറ്റി മെഷീൻസുകൾ നിർമ്മിക്കാനുള്ള സൗകര്യത്തോടു കൂടിയാണ് ഈ കമ്പനി ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനു മുമ്പായിട്ട് ഈ ഈ മെഷീൻ കണ്ടുപിടിച്ചതിനോടനുബന്ധിച്ചായിട്ട് സ്വന്തമായിട്ടുള്ള ചെറിയൊരു ബിൽഡിങ്ങിൽ പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ നിന്നാണ് ഈ വലിയ ബിൽഡിങ്ങിലോട്ടുള്ള ചേഞ്ചിനായി ഇപ്പോൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും ഇതിൻ്റെ ഗുണമെന്ന് പറയുന്നിരിക്കുന്നത് നാടിൻ്റെ ഒരു സംരംഭമാണ്, നാടിൻ്റെ ഒരു തിലകക്കുറിയായി മാറുകയാണിത്. ഇതിൽ ജോലി ചെയ്യുന്ന എല്ലാ എഞ്ചിനീയേഴ്സും സ്വന്തം നാട്ടിൽ തന്നെയുള്ളവരാണ്. യുവ സംരംഭകനായ സനിത്തിൻ്റെ പ്രദേശത്ത് തന്നെയുള്ള ആൾക്കാർക്കാണ് സനിത്ത് ഇവിടെ ജോലി കൊടുത്തിരിക്കുന്നത്. ഇതൊരു നാടിൻ്റെ വലിയ ദ്രുതഗതിയിലുള്ള വളർച്ചയെ സ്വാധീനിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അതുകൊണ്ട് നാട്ടുകാരും വീട്ടുകാരെ പോലെ തന്നെ നാട്ടുകാരൊന്നടക്കം സന്തോഷിക്കുന്ന ഒരു സുദിനം കൂടിയാണ് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ്. യുവ സംരംഭകനായ സനിത്തിന് ഇത് കൂടാതെ തന്നെ കൃഷിയിലും വലിയ അധികം താല്പര്യമുള്ളൊരു വ്യക്തിയാണ്. ഇതിന് ഇതിന് ചുറ്റുവട്ടത്തായി ധാരാളം കൃഷികളും സനിത്ത് ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ ഇതിൻ്റെ ഓരോ റൂമുകളും രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് പ്രത്യേകം പ്രത്യേകം ആവശ്യങ്ങൾക്കുള്ള രീതിയിൽ തന്നെയാണ്. സയൻറ്റിസ്റ്റുകൾക്ക് വന്നാൽ താമസിക്കാനും കസ്റ്റമേഴ്സിന് വന്നാൽ താമസിക്കാനും അതുപോലെ ജോലിക്കാർക്ക് വന്നാൽ താമസിക്കാനും ജോലി ചെയ്യുന്നവർക്ക് വേറെ ഡിപ്പാർട്ട്മെൻറ്റും എന്ന് വേണ്ട എല്ലാ ഓരോന്നിനും ഓരോന്നിൻ്റെ തലത്തിലാണ് ഇതിന് രൂപകൽപ്പന ചെയ്ത് വെച്ചിരിക്കുന്നത് ഈ ബിൽഡിങ്ങിൽ. അതുകൊണ്ട് നമുക്ക് ഈ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഉദ്ഘാടനം എത്രയും വേഗം ആവട്ടെ എന്ന് നമുക്കിങ്ങനെ മനസ്സുകൊണ്ട് ആഗ്രഹിക്കാം. അതുമാത്രമല്ല സനിത്തിന് ദ്രുതഗതിയിലുള്ള വളർച്ച ഇതിലൂടെ ഉണ്ടാവട്ടെ എന്നും നാട്ടിലെ ധാരാളം ആൾക്കാർക്ക് ഇനിയും മുമ്പോട്ട് മുമ്പോട്ട് ജോലി കൊടുക്കാൻ സാധിക്കട്ടെ എന്നും നമുക്ക് ആഗ്രഹിക്കാം.
പിന്നെ ഈ ബിൽഡിങ്ങിൽ കയറി നിന്നാലുള്ള കാഴ്ച ഒന്നും പറയണ്ട കേട്ടോ. അത്രത്തോളം മനോഹരമായ രീതിയിലാണ്. കിടു കിടു എന്നൊക്കെ പറയുന്നില്ലേ, അതിനേക്കവിഞ്ഞും വലിയൊരു കിടുവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. മനോഹരമായ രീതിയിലുള്ള ബിൽഡിങ്ങും അതിമനോഹരമായ ചുറ്റുവട്ട കാഴ്ചകളും എല്ലാം കൂടെ നമ്മുടെ വാതിൽ മടയിനെ ഒന്നൊന്നര ആയി മാറ്റിയിരിക്കുകയാണ് ഈ റിസർച്ച് സെൻറ്റർ. പിന്നെ അതുകൂടാതെ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി നിന്നാൽ ആ പ്രദേശം മുഴുവനായിട്ട് നമ്മൾക്ക് അവിടെ നിന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ണോടിച്ചൊന്ന് കാണാൻ സാധിക്കുന്നതും കൂടിയാണ്. അതൊക്കെ തന്നെ നമുക്ക് ഇതിൻ്റെ ഏറ്റവും വലിയ മനോഹാരിതയായിട്ട് നമുക്ക് തോന്നുന്നത്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഈ പ്യൂരി മിൽക്ക് പ്യൂരിഫൈഡ് അനലൈസർ എന്ന് പറയുന്ന സാധനം നമ്മളുടെ നാട്ടിൽ നാട്ടിൽ പ്രൊഡക്ഷൻ ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയൊരു കാര്യമാണ്. അതായത് മിൽമ പാലിൽ വെള്ളത്തിൻ്റെ അളവ് എത്രത്തോളം വെള്ളത്തിൻ്റെ അളവുണ്ട് എന്ന് നോക്കുന്ന മെഷീനാണ് പ്യൂരിറ്റി അനലൈസർ. ആ ആ മെഷീൻ കണ്ടുപിടിക്കുകയും അതിൻ്റെ പ്രൊഡക്ഷനുമാണ് ഇവിടെ നടക്കുന്നത്. അപ്പം ഈ സംരംഭത്തിൻ്റെ ഉദ്ഘാടനത്തിനായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം. അതുകൂടാതെ തന്നെ നമുക്ക് ഇത് വളരെ വലിയ ഉന്നതിയിലോട്ടെത്തട്ടെ എന്നും വളർന്ന് പന്തലിച്ച് വീണ്ടും വീണ്ടും ധാരാളം ആൾക്കാർക്ക് ജോലി കൊടുത്ത് നമ്മുടെ അവരുടെ പ്രദേശം നമ്മുടെ പ്രദേശത്തെ വർണ്ണശബളമാകട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അങ്ങനെ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ടാറ്റാ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി.
ചിറകുമായി ഇനി ഉയരെ വാനിൽ ഉണരുമാ മണിമുകിലു പോൽ കനവിലാകെ കതിരു വീശിയാലോലം.
നീലാവേ ഒരു വരി മൂളുമോ, ഇതുവഴി പോരുമോ പാതിരാത്താരമേ, തരാമോ നറുമണി തൂവലോ, ഒരു വരി മൂളുമോ താരിളം കൂട്ടിലെ മോഹമേ.
ഒരു കിളി പാടവേ കുളിരല മൂടവേ മണിമേഘം പോലെ നീ അണയൂ.
മിഴിയിലെ മോഹമേ പുതുമഴ തൂകവേ, ഒരു ഗാനം പോലെ മധുമയമായി. പമഗമ പ സ സ സ സ നി പ പ നി സ ഗ രി മ ഗ രി സ നി സ ഗ രി സ നി പ മ ഗ മ പ സ നി പ മ ഗ രി പ മ ഗ രി സ നി പ പ നി സ രി പ മ ഗ.
ആരും.